ആഹാ.
ഇതെന്ത് കാണിക്കുന്നു?
ഡേയ് എടാ മിണ്ടല്ലേടാ, മിണ്ടല്ലേ മിണ്ടല്ലേ.
ആ ആ ആ
ഈടാ ഇവിടെ ആരോ അനക്കുന്നുണ്ട് കേട്ടോ.
ആ അണ്ണാ ആരാന്ന് നോക്കണ അങ്ങോട്ട്.
എടാ നോട്ടോ, നിന്റെ കൂട്ടിരിക്കുന്ന ഒരുത്തൻ.
എന്റെ കൂട്ടിരിക്കുന്ന ഒരുത്തൻ.
ആ അതാ ഞാൻ പറഞ്ഞ നിന്റെ കൂട്ടിരിക്കുന്ന ഒരുത്തനെന്ന്.
അണ്ണാ അത് വാഴയാണാ. എന്റെ പൊന്നണ്ണ, നിങ്ങൾ കളർ പറഞ്ഞ് കളിക്കാൻ നിങ്ങൾ എന്തിനാ വിളിച്ചോണ്ട് വന്നതെന്ന് പറ.
അതോ ഞാനാകെ വിഷമിച്ചിരിക്കുകയാണ് ഏർക്ക.
ആ മനസ്സിലായി, അണ്ണന്റെ ലൈൻ പോയി കാണും.
അതോ അതല്ലടാ, ഞങ്ങളുടെ അപ്പൂപ്പൻ ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞോണ്ടിരിക്കുക.
ആ പുള്ളി എന്നാ ലോട്ടറിക്കാരനാ?
അതല്ലെന്ന്, പുള്ളി സൂക്കേടായിട്ടിരിക്കുവാന്നാ പറഞ്ഞത്. പുള്ളിയുടെ അവസാനത്തെ ആഗ്രഹം എന്തോന്നറിയാവോ?
എന്തുവാ?
പുള്ളിക്ക് വെള്ളം കുടിച്ച് മരിക്കണ്ട, പുള്ളിക്ക് പുഴമീൻ തിന്ന് മരിക്കണോന്ന് പോലും.
അപ്പ അത് നിങ്ങളുടെ അപ്പൂപ്പനല്ല, കണ്ടം പൂച്ച.
പിന്നെ
അല്ലെങ്കിൽ പിന്നെ ഇമ്മാതിരി ആഗ്രഹം മനുഷ്യന്മാര് വല്ലതും പറയൂ?
അയ്യോ, ഇതൊക്കെ എന്തോ ആഗ്രഹം.
ആ
ഞങ്ങളുടെ അമ്മാവന്റെ ആഗ്രഹമായിരുന്നു ആഗ്രഹം.
എന്തു വരുന്നു?
പുള്ളിക്ക് കടലിൽ മുങ്ങണമെന്നും പറഞ്ഞിട്ട് പോയി കടലിൽ മുങ്ങി.
ഉം ആ കടല്ലോ.
പിന്നെ ഞാൻ മുങ്ങേണ്ടി വന്നു. അല്ല, വർക്കലേ പോയി.
ആ
പുള്ളിക്ക് ബലിയിടണ്ടേടാ.
അപ്പൊ പുള്ളിയോ?
പുള്ളിയോ മൂന്നാം വക്കം ഞങ്ങളുടെ മീൻകാരൻ കൊണ്ട് തരുമായിരുന്നു.
ആ
സ്രാവ് കക്കിയിട്ട് അമ്മാവനാന്ന് പറഞ്ഞോണ്ട്.
അപ്പൊ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന അപ്പൂപ്പന് വേണ്ടിയാണോ നിങ്ങൾ എന്നെ ഈ പഞ്ചായത്ത് കുളത്തിൽ മീനെ പിടിക്കാൻ കൊണ്ടുവന്നേ?
പിന്നല്ലാതെ
അണ്ണാ ബ്ലോക്ക് മെമ്പർ രമേശ് അറിഞ്ഞാ വൻ വിഷയമാവും.
എടാ, അവൻ പഞ്ചായത്ത് മെമ്പർ അല്ലടാ.
അത് നിങ്ങൾക്ക്. അവൻ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് എന്ത് കിട്ടിയാലും ബ്ലോക്ക് ചെയ്യും. അവൻ എനിക്ക് ബ്ലോക്ക് മെമ്പർ.
വെറുതെ അല്ലടാ അവനുള്ള നിന്റെ കാര്യങ്ങളെല്ലാം മുടക്കുന്നത്.
അണ്ണാ പന്ത്രണ്ട് മണിയായി, യക്ഷി ഇറങ്ങുന്ന സമയാ.
പന്ത്രണ്ട് മണിയോ?
ആ
യക്ഷിക്ക് വരെ ടൈമിങ്ങിന് ഇറങ്ങാൻ അറിയാം. ചൈന നീ ഭയങ്കര ലാഗാണ് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം.
എന്റെ പൊന്നണ്ണ, എനിക്ക് പ്രേതം എന്ന് പറഞ്ഞാ ഭയങ്കര പേടിയാന്ന്.
എടാ നീ എന്തിനാണോ അത് മീനെ പിടിക്കാനല്ലടാ?
മീനെ പിടിക്കാൻ, മീനെ പിടിക്കാൻ.
അങ്ങനാണെങ്കിൽ ഈ കുളത്തിൽ കിടക്കുന്ന മീനെല്ലാം അപ്പൂപ്പനുള്ളതാ.
അന്നാ നമുക്ക് അനാഥരായിട്ടുള്ള മീനെ പിടിക്കാൻ.
എന്തിന്?
അണ്ണാ ഇതിൻ്റെ അകത്ത് അപ്പൂപ്പനുള്ളവർ ആ ബന്ധക്കാർ വന്ന് നമ്മളെ അടിക്കത്തില്ലേ?
എടാ ഇവൻ എന്ത് ചെയ്യടാ? എടാ അപ്പൊ അപ്പൂപ്പന് മീനെ വേണ്ടടാ.
എന്തിനാ മീനെ പിടിച്ച് കൊന്നിട്ട്? അവരനാഥരായിരിക്കും, പക്ഷെ അവര് ഗുണ്ടകളല്ല.
ഏയ് മാധവ് സുരേഷ്, നീ വന്നേ.
ഏ എന്താണ്
ഈ മീനെ പിടിക്കാനൊന്ന് സഹായിക്കാവോ? എടാ മീനെ പറ്റി നിനക്ക് വല്ലതും അറിയാവോടാ നിനക്ക്?
അറിയാമോ എനിക്ക്? ഞാൻ മീൻ കൃഷി ചെയ്തിട്ടുണ്ട്.
അയ്യോ, ആ കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ. മീൻ കൃഷി ചെയ്താൽ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് മീനെ മണ്ണി കുഴിച്ചു വെച്ചവനാ, അത് കിളിച്ചു വരുമെന്ന് പറഞ്ഞു.
അങ്ങനെ തന്നെ നിങ്ങൾ കൊച്ചാക്കണ്ട.
എന്ത്
മൂലക്കുരുവിന്റെ ഇംഗ്ലീഷ് എന്തോന്ന് ചോദിച്ചപ്പോ നിങ്ങൾ എന്തോ എഴുതിയേ?
ഞാനെന്താ പറഞ്ഞു?
കോർണർ സ്റ്റോൺ എന്ന് എഴുതി വെച്ചവനല്ലേ നിങ്ങൾ?
അതൊക്കെ അങ്ങനെ ആയിരിക്കും. അതല്ലല്ലോ ഇപ്പൊ മീനെ പിടിക്കണ്ടാടാ നമ്മൾ.
പിടിക്കണം.
ഒരു കാര്യം ചെയ്, ഞാൻ ചൂണ്ടയിടാം, നീ ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
ആ ആ ഓക്കെ, ഞാൻ ഇരുന്നോളാം.
ദൈവമേ, മീനെ പിടിക്കും കേട്ടാ. ശ്ശെടാ, മീനുണ്ടടാ, കൊത്തില്ലടാ അതിനകത്ത്.
കൊത്തുണ്ടല്ലോ. ഉറങ്ങിയോ?
എങ്ങനെ ഉറങ്ങാൻ? അതെങ്ങനെ അറിയാൻ പറ്റും? മീൻ കണ്ണു തുറന്നില്ലടാ ഇരിക്കും.
എന്താ ഇട്ടേക്കുന്നേ?
എന്താ ഇടാനാ എര ഇട്ടേക്കുന്ന? അൽഫാം പിടിച്ചതിനകത്ത് ഇടാൻ പറ്റൂലത്.
ഞാൻ അങ്ങോട്ട് വന്നാ കാണാൻ പറ്റുമോ?
ഞാനങ്ങോട്ട് വന്നാ കാണാൻ പറ്റുമോ?
ഉമ്മ ഉമ്മ ഉമ്മ.
നീ അവിടെ ഇരുന്ന് കാണണ്ടടാ, നീ ഇതിനകത്തോട്ട് ഇറങ്ങി നിന്നെ.
അയ്യോ
ഓ ഡാ, എന്താടാ?
അണ്ണാ അണ്ണാ ഫോണിൽ മഞ്ജു വല്ലതും വിളിക്കുവാണെങ്കിൽ അണ്ണ ഒരു ഉമ്മ കൊടുത്തേക്കണം അണ്ണാ, ഇല്ലെങ്കിൽ അവൾ ഉറങ്ങത്തില്ല.
ഞാൻ ഉമ്മ കൊടുത്ത് അവള് പൊക്കത്തില്ലടാ.
അണ്ണാ ഉമ്മയ്ക്ക് എല്ലാവർക്കും ഒരു മീറ്റർ അല്ലേ ഉള്ളൂ.
അങ്ങനാണെങ്കിൽ ഒരു കാര്യം ഞാൻ നോക്കാം.
കൈ നിന്നിട്ട് കളിക്കല്ലേ അണ്ണാ.
അങ്ങനാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഡേയ്, നീ അവിടെ കിടന്ന് പിടിക്കാതെ മീനെ പിടിച്ചോണ്ട് പാടാ. ഞാൻ ആരെങ്കിലും വരും.
ബ്ലം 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 ബ്ലം.
അതെന്ത് പാടാ?
അണ്ണാ ലോജിക്ക് നോക്കണ്ട അണ്ണാ, ഇല്ലേ അവര് വിചാരിക്കും നമ്മൾ അഭിനയിക്കുവാന്ന്.
ഓ, അഭിനയിക്കുന്ന ഒരു കുഞ്ഞ്. ദൈവമേ, ആ പഞ്ചായത്ത് മെമ്പറങ്ങണം കയറി വന്ന തീർന്ന്. ആരേലും വരുവോ ഇല്ലയോ എന്തോ. ആ ഏ എന്തുവാന്നോ എന്തോ.
അമ്മാ
ഏ ഏ
അണ്ണാ എടേ നിങ്ങൾ നേരെ ചൊവ്വിന് സംസാരിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾ മലയാളത്തിൽ പറ.
അഗസ്ത്യാർകൂടം.
ഇനി അവിടെ പോണോ ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ?
എടാ അതല്ലടാ, അസ്ഥികൂടമല്ലേ. എടാ നീ വീണ സമയത്ത് എവിടെയെങ്കിലും പോയി ഇടിച്ചായിരുന്നോ?
ഇല്ല.
എടാ നിന്റെ അസ്ഥിയെല്ലാം കൂടെ നാട്ടാ വെളി വന്നിരിക്കുന്നടാ. ചെറുക്ക നോക്കടാ നോക്കടാ.
എവിടെ? അണ്ണാ അണ്ണാ ഇതെന്റെ അസ്ഥി അല്ലടാ, ഇത് വേറെ ആരാടാ?
വേറെ ആരുടെയോ? ആരാടാ?
അണ്ണാ ഇതെടുത്ത് മാറ്റണ്ട, ഇല്ലേ എന്നെ കൊല്ലൂണ.
നീ എന്നെ ചെറുക്കനെ കൊല്ലുവല്ലേടാ. വാടാ ഇവിടെ നിന്നെ ഇന്ന് ഞാൻ നിന്നെ. അയ്യാ, നീ എന്നെ തല്ലുവല്ലേടാ, നീ എന്നെ തല്ലുവല്ലേടാ, ഇവനെന്നെ തല്ലിയടാ ഇവനല്ലേ.
അണ്ണനെ തല്ലിയോ? എടുക്കണ എടുക്കണ്ണ ഇന്ന് അവനെ
എടാ നിന്നെ ഞാനുണ്ടല്ലോ. അടി അടിക്കൽ അടിക്കൽ അടിക്കൽ. നീ ഇടിച്ചാ ഇവൻ ചത്തുപോവിടാ. നീ പിടിക്കും, ഞാൻ ഇടിക്കാം. എടാ നീ എന്നെ ഇടിക്കൂലടാ.
ഇടിക്കണ്ണ ഇടിക്കണ്ണ.
എന്റെ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ എന്റെ നാട്ടിൽ വന്ന് നീ ഇടിക്കൂലടാ. നീ ഇടിക്കൂടാ, നീ ഇടിക്കൂടാ, നീ നീ ഇടിക്കൂടാ, നീ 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 ഇടിക്കൂടാ, നീ
അങ്ങനെ ഇടിക്കല്ലണ്ണ, ഇവൻ ചത്തുപോകും.
ചാവണവടാ ഇവനൊക്കെ.
അമ്മച്ചി
നീ മാറിക്കളയുവല്ലേടാ നീ. ഏ
എനിക്കിടി മേടിച്ച് തന്നിട്ട് ഇവൻ നിന്ന് ചിരിക്കുന്നണ്ണാ.
കൊല്ലടാ അവനെ, നീ കൊല്ലേ.
ഞാൻ കൊല്ലൂണ ഇവനെ.
കൊല്ലടാ അവനെ, വെള്ളത്തിൽ മുക്കി കൊല്ലടാ അവനെ, വെള്ളത്തിൽ മുക്കി കൊല്ലവനെ.
ഞാൻ എടാ നാറി പിന്നെ
ചാവടാ നീ, ചാവ്.
അണ്ണാ
എന്താടാ മതിയടാ, അവൻ ചത്തുപോടാ അവൻ.
അണ്ണൻ പറഞ്ഞോണ്ട് ഞാൻ വിടാ അണ്ണാ. പോടാ പോ.
എടാ ഇഴിച്ച് പോടാ, അവന്റെ കൈ കൊണ്ട് ചാവണ്ട. ഇഴിച്ച് പോടാ എഴുന്നേറ്റ്. ഇവൻ അനക്കമില്ലല്ലോടാ, ഇവൻ അനക്കമില്ലടാ ഇവന്.
തമാശ കാണിക്ക, എഴുന്നേറ്റ് പോടെ, പോടെ, പോടെ. അണ്ണാ പൾസ് നോക്കട്ടെ.
അതിനെ എവിടെ പോയി ഞാൻ കൊണ്ടുവരും? പപ്സ്.
എടാ പോടേക്കാണേ.
അയ്യോ അയ്യോ കൊല്ലേ, യാ കൊല്ലേ, അയ്യോ ഞാനൊരാളെ കൊല്ലേ.
അണ്ണാ ചത്ത്. അണ്ണാ അണ്ണാ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോണ്ണാ?
അയ്യോ വീട്ടിൽ പോയി എന്തോ പറയുന്നു. എന്ത് വേടാ? അസ്ഥികൂടത്തെയോ?
എഴുന്നേറ്റ് ഞാനൊരു കൊലപാതകയായില്ലേണ്ണാ.
ഇല്ലേ? അയ്യോ ഒരു കാര്യം ചെയ്. എടാ ഇവിടെ ആരും കണ്ടിട്ടില്ല. പൊക്ക് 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 പൊക്ക്. ഇങ്ങോട്ട് നോക്കിയേ, ഇവനെ എടുക്കുന്നു, ഈ കുളത്തിൽ തന്നെ കളയുന്നു കേട്ടോ. വൺ. ഇനി എന്ത് വേണോ നിനക്ക് വേണ്ടത്?
എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
ഇംഗ്ലീഷ് ഉണ്ടാക്കാനില്ലെങ്കിൽ എടാ കളയടാ ഇവനെ.
കളയടാ. ഞാൻ കൊല്ലടാ, ഞാൻ കൊല്ലു അളിയാ.
അണ്ണാ, അവന്റെ കൈ താണ്ട് കിടക്കുന്നടാ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യടാ, ഒരു ചെയ്ക്കാറ്റ് കൊടുത്തേ, നീ ഒന്ന് പിടിച്ചേ. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ.
കളയാ.
കളയടാ അവലെ. അയ്യോ, നമ്മളെന്തോ ചെയ്യൂടാ ഇനി.
അണ്ണാ, ആരാണ്ണ ഈ കുളത്തിന്റെ അകത്ത് ഈ അസ്ഥികൂടത്തെ കൊണ്ടിട്ട്?
മരിച്ചാരേലും മറന്നു വെച്ചിട്ട് പോയതായിരിക്കടാ.
അങ്ങനെ വരുത്തുള്ളൂ.
അല്ലോ, അയ്യോ ദൈവമേ, വീട്ടിൽ പോയി.
ഹലോ,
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 മീൻ പിടിക്കണ്ടേ?
പിന്നെ പിടിക്കണ്ടേ?
പിന്നെ പിടി.
അയ്യോ,
അണ്ണാ, അണ്ണാ, നിങ്ങൾ എന്തിനാ കുളത്തിലോട്ട് ചാടിയത്?
എന്തുവാടാ? എടാ, എന്തായാലും ഇത് നമ്മളെ കൊല്ലുവടാ. വീട്ടിൽ നമ്മുടെ ബോഡി കൊട്ടിയല്ലേ കുളിപ്പിക്കട്ടല്ലോ, ഇവിടുന്ന് കുളിച്ചിട്ട് ആള് കരുതി ചാടിയതാടാ.
അതാ ഞാനും ചാടട്ടെ.
ചാടാടാ.
അണ്ണാ.
ഓ super super.
അപ്പൊ സ്കിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇവരോട് പറയുന്നത് ഭയങ്കര അടിപൊളിയാന്നുള്ളതൊക്കെ നമ്മൾ മലയാളത്തിലാണ് പറയുന്നത്. ഇന്ന് വെറൈറ്റിക്ക് നമുക്ക് വേറൊരു ഭാഷയിൽ ഇവരുടെ സ്കിറ്റിനെ പറ്റിയുള്ള അഭിപ്രായം കേട്ടാലോ?
ഏത് ഭാഷയില്?
ഓക്കേ.
ആ ജർമ്മൻ ഭാഷയിലാണെങ്കിലോ?
ഓ ജർമ്മൻ.
യാ, ഓ എല്ലാം അറിയാവുന്ന പോലെയാ.
ആ
എന്ത് എന്ത് എന്ത്
കേൾക്കാൻ കൊതിയാവുന്നു.
ഗുത്തൻ ഗുത്തൻ.
എങ്കിൽ ജർമ്മൻ ഭാഷ പറയുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെയുണ്ട്.
അതെ, ആരാണെങ്കിലും സ്റ്റേജിൽ നിന്ന് മാറേണ്ടതാണ്. ആ ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന കുട്ടി ഇവിടെ ഇല്ല കേട്ടോ.
ഏ അതെന്നാ ഉണ്ണി, ഞാൻ ഉണ്ണീന്റെ ഒരു ജർമ്മൻ ഭാഷ കേട്ടിട്ടുണ്ട് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആര്?
ഞാനേ ഇത് ആലോചിക്കായിരുന്നു. നോക്ക്, കുഞ്ചാക്കോ ബോബന്റെ മോൻ ഷമ്മി തിലകന്റെ ശബ്ദം.
അയ്യോ സത്യം, ഭയങ്കര വാസ്.
കുഞ്ചാക്കോ എന്ന് പറഞ്ഞല്ലോ, മതി, ചത്താ മതി ഇനി.
പേര് ഉണ്ണി.
അന്തരാ ഷമ്മി തിലകനെ ഇഷ്ടമല്ലേ?
എന്നാലും കുഞ്ചാക്കോനല്ലേ ഇപ്പൊ, മനസ്സിലായില്ലേ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജർമ്മൻ ഭാഷയിൽ ഇവരുടെ സ്കിറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം ചോദിക്കാൻ
ഞാൻ വണ്ടർഫുൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഗുത്തൻ ഗുത്തൻ
കാരണം എന്നറിയോ, ഇത് ജനങ്ങൾ കാണുന്നതാ. അത് ജനങ്ങളിൽ പിള്ളേര് പഠിക്കുന്നവരും ഉണ്ടായിരിക്കും ജർമ്മൻ ഭാഷ.
ഞങ്ങളുടെ ശ്വേത ചേച്ചിക്കും അറിയാൻ തോന്നുന്നു.
ഗുത്തൻ.
ആ
ആ ഗുഡ് എന്ന് അതിന്റെ അർത്ഥം, ഗുഡ്.
ഗുത്തൻ.
ആ
വണ്ടർഫുൾ എന്ന് പറഞ്ഞാൽ വുണ്ടർബാ,
എന്ത്
എന്താ എത്ര ഇത് നീ തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞാൽ നിനക്ക് നാലടി കിട്ടും.
വുണ്ടർ ബാർ,
വുണ്ടർബാ?
വുണ്ടർ ബാർ.
ഓക്കെ, ബാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷമില്ലേ?
സേഫ്.
കോട്ടയം, കോട്ടയത്തല്ല വീട്? അപ്പൊ കുറെ ഗുണ്ടർമാറുണ്ട് അവിടെ.
പിന്നെ ഇല്ലാണ്ട്, പിന്നല്ലാണ്ട്.
ആ പിന്നെ ബാർ മാത്രമേ ഉള്ളൂ അവിടെ. കൊള്ളാം. ഒരു സെന്റൻസ് ആയിട്ട് ഫ്രെയിം ചെയ്ത് പറയാൻ പറ്റുമോ ഉണ്ണി? കണ്ടിരുന്നു, നല്ല രസമുണ്ട്, അങ്ങനെയൊക്കെ.
Deine Akt war sehr wunderbar, sehr wichtig, Entschuldigung, sehr gut.
ആ
ആ പറഞ്ഞല്ല മനസ്സിലായി.
എന്തേലും മനസ്സിലായോ?
അവൻ വെറുതെ പറയുന്നതായിരിക്കും, ചിലപ്പോ അറിയായിരിക്കും കേട്ടോ. എനിവേസ് thank you, നല്ല രസമുണ്ടായിരുന്നു.
Thank you.
പെർഫോമൻസും കിടിലായിരുന്നു. പെർഫോമൻസിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ ശ്വേത ചേച്ചി പെർഫോമൻസ് മാത്രമല്ല, ഹാ ഇവർക്കിപ്പോ ഫാൻസ് ഉണ്ട്, ഫാൻസ് കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ വരെ എത്തിയിരിക്കുവാണ്.
അല്ലേ?
ഓ, നമുക്കല്ല, അവിടെ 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 അവിടെ
അല്ലേ?
അതാണ്.
അവിടെയാണോ മൊത്തം ഫാൻസും?
ഇല്ല ഇല്ല, കഥ അങ്ങനെ അല്ലല്ലോ നമ്മൾ അറിഞ്ഞത്.
അതെ.
അല്ല സത്യം
ഏയ് അങ്ങനല്ല, തുണി എടുക്കാൻ വേണ്ടി കടയിൽ പോയി. ഓണത്തിന്റെ തുണി എടുക്കാൻ,
നീ തുണി ഉടുക്കാതെയാണ് അപ്പൊ കടയിൽ പോയത്?
അടിപൊളി.
ഓ സൂപ്പർ ആയിരുന്നടാ.
ഓഫ് പ്രൊഡക്ഷൻ
ചോദിക്കുമ്പോ
എടാ അസ്ഥി കൂടാൻ പോയാ നോക്കടാ.
പ്രൊഡക്ഷൻ അല്ല അല്ല.
ആ കഥ കേക്കട്ടെ. അങ്ങനെ
അങ്ങനെ തുണി എടുക്കാൻ വൈഫും ഞാനും മക്കളൊക്കെ ആയിട്ട് തുണി എടുക്കാൻ കടയിൽ പോയി.
ആ
അപ്പൊ പന്തളം ഭാഗത്താണ് കടയിൽ പോകുന്നത്. അപ്പൊ ഞങ്ങൾ ചെന്ന് കയറിയ സമയത്ത് ഒരു ചേച്ചി പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിപ്പോ ഞാൻ ഇങ്ങനെ പാസ് ചെയ്ത് പോവാ. അപ്പൊ ഞാനിത് കണ്ടോണ്ട് കോമഡിയിലൊക്കെ ഇല്ലേ, ഞാൻ പറയാ ഉണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ടോ, നല്ല പരിപാടിയാണ്, നിങ്ങൾ സൂപ്പർ പരിപാടിയാണ്, നമ്മളെ ഫസ്റ്റ് സ്കിറ്റൊക്കെ നല്ല പരിപാടിയാണ്, നല്ല സംഭവം.
ഓ
അപ്പോഴത്തേന് വൈഫ് പറഞ്ഞ് എങ്കിൽ നമുക്ക് അപ്പുറത്തെ കടയിൽ പോയി കയറാന്ന്.
പക്ഷേ ഇന്നത്തെ സ്കിറ്റിൽ ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്തറിയാമോ? ഷൈൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ്. കാര്യം ഷൈൻ സാധാരണ പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു പേടിയും ഭയമൊക്കെ ഷൈൻ ഉണ്ടാവും.
ആ
ഇന്ന് ഒരിടത്തും ഇല്ലായിരുന്നു ഷൈൻ.
അതെ അതെ അതെ,
ശരത്തിനൊപ്പം സ്കോർ ചെയ്തു.
ചേട്ടൻ പറഞ്ഞപ്പോ അവന്റെ റിയാക്ഷൻ.
ഞാൻ എടാ നല്ലതാണ്ടാ പറഞ്ഞത് ഞാൻ.
അല്ല അല്ല അ- അല്ല രണ്ടുപേരും മത്സരിച്ച് പെർഫോം മാത്രമല്ല, നല്ലൊരു ഫിസിക്കൽ ഒരു സ്കിറ്റ് ആയിരുന്നു.
അതെ,
സൂപ്പർ സൂപ്പർ, നന്നായിരുന്നു.
അടിപൊളി അടിപൊളി.
ഇളകി കളിച്ചു എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, ഈ ഇന്ന് ഷൈൻ ആണ് സ്കോർ ചെയ്തത്. Because usually Shine ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എവിടെയെങ്കിലും മിസ് ചെയ്യും.
ഉം
പക്ഷെ ഇന്ന്
അതെ അതെ, ഗംഭീരമാണ്, അടിപൊളിയായിരുന്നു,
ശരി, എങ്കിൽ ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം. Come on.
Yes.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
സന്തോഷായില്ലേ?
ആ സന്തോഷം.
തീർച്ചയായും.
ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് ലഭിക്കുന്നത്. ബാങ്ക് ഓഫ് ബോംബെ അതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് തരാവോ?
യെസ് ആൻഡ്
അടിപൊളി.
കിട്ടിയിരിക്കാണ്.
Comedy Masters.